ഇന്ന് നമുക്ക് യേശു പത്ത് കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയ കഥ കേൾക്കാം. ഒരിക്കൽ യേശു യെരൂശലേമിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ വഴിയിൽ വെച്ച് പത്ത് കുഷ്ഠരോഗികൾ യേശുവിന്റെ മുമ്പിൽ വന്നു. കുഷ്ഠരോഗം എന്നുള്ളത് അതിഭയങ്കരവും ഭയാനകരവും മറ്റുള്ളവർ ഇവരെ അടുപ്പിക്കാത്തതുമായ ഒരു രോഗമാണ്. ഈ അസുഖം വന്ന ഇവർക്ക് സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുവാൻ പറ്റുമെന്ന ഒരു പ്രതീക്ഷ പോലും ഉണ്ടാവുകയില്ല. കുഷ്ഠരോഗം ബാധിച്ച് എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട ഇവർ യേശുവിന്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം യേശു അതുവഴി വരുന്നു എന്നുള്ള അറിവ് ഇവർക്ക് കിട്ടുവാനായിട്ട് ഇടയായി തീർന്നു. ഇതറിഞ്ഞ ഇവരുടെ ഹൃദയത്തിൽ വലിയ ആഗ്രഹമുണ്ടാവുകയും ഒപ്പം തന്നെ വളരെയധികം സന്തോഷം ഉണ്ടാവുകയും ചെയ്തു. ഇവരുടെ അസുഖത്തെ സൗഖ്യമാക്കുവാൻ യേശുവിന് സാധിക്കുമെന്ന് ഇവർ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ യേശുവിനെ കാണുവാനായിട്ട് അവർ തീരുമാനിച്ചു. എന്നാൽ കുഷ്ഠം ബാധിച്ചവർ മറ്റുള്ളവരിൽ നിന്ന് അകന്നു കഴിയേണ്ടവർ ആയതുകൊണ്ട് പൊതുനിരത്തിൽ വരുവാൻ ഇവർക്ക് മടി ഉണ്ടായി. ഈ കാരണം കൊണ്ട് ദൂരത്തു നിന്ന് ഇവർ വിളിച്ചു പറയുവാൻ തീരുമാനിച്ചു. യേശു നായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഇവർ നിലവിളിച്ച് പറഞ്ഞു. ഇത് കേട്ട യേശു ഇവരോട്, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിച്ചു കൊടുക്കുവാൻ പറയുകയുണ്ടായി. കാരണം കുഷ്ഠരോഗികളെ പുറത്താക്കുന്നതിനും കുഷ്ഠരോഗി സൗഖ്യമാക്കി എന്ന് പറയുന്നതിനും അധികാരമുള്ളത് പുരോഹിതനാണ്. അതുകൊണ്ട് അവർ യേശു പറഞ്ഞതിനെ അനുസരിച്ചു. പോകുന്ന വഴിയിൽ വെച്ച് തന്നെ അവർ സൗഖ്യമുള്ളവരായി തീരുകയും ചെയ്തു. നോക്കൂ കൂട്ടുകാരെ, ഈ കുഷ്ഠരോഗികളിൽ ഒരുവൻ ശമര്യക്കാരനായിരുന്നു. അത്ഭുതകരമായ ഈ സൗഖ്യം കണ്ടപ്പോൾ അവന് വളരെയധികം ആശ്ചര്യം തോന്നി. ഒപ്പം തന്നെ സൗഖ്യം തന്നവനോട് വളരെയധികം നന്ദിയുമുണ്ടായി. അതുകൊണ്ടവൻ ഉച്ചത്തിൽ യേശുവിനെ സ്തുതിച്ചു. അവൻ തീരുമാനിച്ചു, പുരോഹിതനെ കാണുന്നതിന് മുമ്പ് തന്നെ സൗഖ്യം തന്ന യേശുവിനെ കാണണമെന്ന്, നന്ദി പറയണമെന്ന്. അതുകൊണ്ട് അവൻ മടങ്ങി യേശുവിന്റെ അരികിലേക്ക് തന്നെ വന്നു. ആ കാൽക്കൽ വീണ് നന്ദി പറഞ്ഞു. അപ്പോൾ യേശു അവനോട് ചോദിച്ചു, ശുദ്ധമായ പത്ത് പേരിൽ ബാക്കി ഒമ്പത് പേർ എവിടെ? ശേഷം ഈ അന്യജാതിക്കാരന്റെ പ്രവൃത്തിയിൽ സന്തുഷ്ടനായ യേശു അവനോട് സമാധാനത്തോടെ പോയിക്കൊള്ളുവാൻ പറഞ്ഞു. അങ്ങനെ ജീവിതത്തിലെ വലിയ ഭാരം നീങ്ങിയ ഇവൻ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി യാത്രയായി. പ്രിയരെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് യേശുവിനോടുള്ള പൂർണ്ണ അനുസരണവും സ്നേഹവും മടങ്ങിവരവും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്നതാണ് എന്ന്. നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ പരിഹാരമില്ലാത്ത പല വിഷയങ്ങൾക്കും യേശുവിങ്കൽ പരിഹാരം ഉണ്ട്. യേശുവിന്റെ സന്നിധിയിൽ സമാധാനവും സന്തോഷവുമുണ്ട്.
യേശുവിങ്കിലേക്കുള്ള മടങ്ങിവരവ് നമ്മുടെ പാപപരിഹാരത്തിനിടയായി തീരട്ടെ, രക്ഷയ്ക്ക് കാരണമായി തീരട്ടെ. ഈ ഭൂമിയിലുള്ള നമ്മുടെ ജീവിതം യേശു ക്രിസ്തു മൂലം നമുക്ക് ലഭിക്കുന്ന നിത്യരക്ഷയുടെ സന്തോഷപൂർണതയിലുള്ളതായി തീരട്ടെ. ഇവിടെ കുഷ്ഠരോഗത്താൽ വലഞ്ഞ പത്ത് പേർക്കും സൗഖ്യം ലഭിച്ചു. എന്നാൽ മക്കളെ ശ്രദ്ധിക്കണം, മടങ്ങി വന്ന് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞതും ദൈവത്തെ സ്തുതിച്ചതും ആരാധിച്ചതുമൊക്കെ ഒരു അന്യജാതിക്കാരനായ ശമരിയക്കാരനാണ്. ഇതുപോലെ അന്യജാതിക്കാരായ നമുക്ക് വേണ്ടിയിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു ആ കാൽവരി ക്രൂശിൽ തൂങ്ങപ്പെട്ടത്. ആ കാര്യം കുഞ്ഞുങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കർത്താവ് നമ്മുടെ പാപപരിഹാരത്തിനു വേണ്ടി ആ കാൽവരിയിൽ അവസാന തുള്ളി രക്തം വരെയും ഒഴുക്കി തന്നു. ഈ വിലയേറിയ സ്നേഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് ജീവിക്കുവാൻ നമുക്കിടയാകട്ടെ. ആമേൻ.